നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ്, ചില നിർദ്ദേശങ്ങളാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് തരത്തിലുള്ള ജനങ്ങളെയാണ് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്.
പല
എന്നാൽ ഇവരെ ഒന്നും തന്നെ നമുക്ക് നേരെയാക്കി കൊണ്ടുവരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന കാര്യമല്ല. പകരം അവനവൻ അവനവനെ സംരക്ഷിക്കുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കൊക്കെയും ജീവിതത്തിലെ പലപ്പോഴും തളർന്നു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. വളരെയധികം ബുദ്ധിമുട്ടുകൾ വരുന്ന സമയത്ത് ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇനി മുന്നോട്ടേക്ക് എങ്ങനെയാണ് പോകേണ്ടത് എന്നറിയാതെ പകച്ചു നിൽക്കുന്ന സാഹചര്യവും വരാറുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളെ കുറിച്ചാണ്, ചില നിർദ്ദേശങ്ങളാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാലിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരില്ല എന്നുള്ളതല്ല, അതിനെ തരണം ചെയ്യാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേട്ട് മനസ്സിലാക്കേണ്ടതും ചെയ്ത് ശീലിക്കേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ്. പ്രത്യേകിച്ചും ഒരു വ്യവസ്ഥയില്ലാത്ത കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കുന്ന നമ്മളെ സംബന്ധിച്ച് ശ്രീ ചാണക്യ ഗുരുക്കൾ വർഷങ്ങൾക്ക് മുൻപ് എഴുതി വച്ച ഈ ശീലങ്ങൾക്ക് ഈ കാലഘട്ടത്തിലാണ് അതിൻ്റെ ഒരു യഥാർത്ഥ പ്രസക്തി വരുന്നത്. നമ്മുടെ പൂർവികർ ജീവിച്ചു പോന്ന ചുറ്റുപാടുകളിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ചുറ്റുപാടിലാണ് നമ്മൾ ഇന്ന് ജീവിക്കുന്നത്. അവനവനെ സംരക്ഷിക്കുക, അവരവരുടെ ജീവിതം നോക്കുക, അങ്ങനെ ഒരു അവസ്ഥയാണ് ഇന്ന് നമുക്ക് ചുറ്റിലും നോക്കിയാൽ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ജീവിതത്തിലെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുന്ന സമയത്ത് നമുക്ക് താങ്ങായും തണലായും ആരുമില്ല എന്നുള്ള തോന്നൽ നമുക്ക് ഉണ്ടാവുന്നത്. നമ്മൾ ഒറ്റപ്പെട്ടു പോയി എന്നുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഇതിനെല്ലാം തന്നെ തരണം ചെയ്യാനായിട്ട് നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ്. നമ്മുടെ ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക എന്നത് തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടതും പാലിക്കേണ്ടതുമായിട്ടുള്ള ആ കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതോടൊന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നമ്മൾ ഏറ്റവും ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ ജീവിക്കുന്നത് ഒരു സമൂഹത്തിലാണ്. ആ സമൂഹത്തിൽ ഒരുപാട് തരത്തിലുള്ള ആൾക്കാരുണ്ട്. കള്ളന്മാരുണ്ട്, കൊലയാളികളുണ്ട്, പിടിച്ചുപറിക്കാരുണ്ട്, നല്ലവരുണ്ട്, മോശം സ്വഭാവം കൊണ്ട് നടക്കുന്ന ആളുകളുണ്ട്, ചിരിച്ചുകൊണ്ട് കഴുത്തറക്കുന്ന ആളുകളുണ്ട്. ഇങ്ങനെ പലതരത്തിലുള്ള ജനങ്ങളെയാണ് നമുക്ക് നമ്മുടെ സമൂഹത്തിൽ കാണാനായിട്ട് സാധിക്കുന്നത്.
എന്നാൽ ഇവരെ ഒന്നും തന്നെ നമുക്ക് നേരെയാക്കി കൊണ്ടുവരണം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ സാധിക്കുന്ന കാര്യമല്ല. പകരം അവനവൻ അവനവനെ സംരക്ഷിക്കുക എന്നത് മാത്രമേ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരു വ്യക്തിയുടെ മുന്നോട്ടുള്ള ജീവിതത്തിന് കരുത്തേകുന്ന ശ്രീ ആചാര്യ ചാണക്യൻ നിർദ്ദേശിച്ചിരിക്കുന്ന നൂറുകണക്കിന് അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത്. ഇതിൽ ഏറ്റവും ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് സരസ്വതി യാമത്തിൽ ഉറക്കമുണരണം എന്നതാണ്. എന്താണ് ഈ സരസ്വതി യാമം എന്ന് പറയുന്നത്? 7.5 നാഴിക സമയത്തെയാണ് നമ്മൾ ഒരു യാമം അഥവാ 3 മണിക്കൂർ എന്ന് പറയുന്നത്. ആദ്യത്തെ യാമം തുടങ്ങുന്നത് പുലർച്ചെ ഏകദേശം 3 മണിക്കാണ്. ഈ യാമത്തെയാണ് നമ്മൾ സരസ്വതി യാമം എന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ പുലർച്ചെ 3 മണി മുതൽ ഒരു 6 മണി വരെയുള്ള സമയത്താണ് സരസ്വതി യാമം എന്ന് കണക്കാക്കുന്നത്. 3 മണിക്കൂർ ദൈർഘ്യമുള്ള 8 യാമങ്ങൾ ചേർന്നതാണ് ഒരു ദിവസം. അതായത് 3 × 8 24, 24 മണിക്കൂർ ഒരു ദിവസം. അപ്പോൾ ഇവിടെ പറഞ്ഞു വരുന്നത് സൂര്യോദയത്തിന് 3 മണിക്കൂർ മുൻപാണ് സരസ്വതി യാമം ആരംഭിക്കുന്നത്. അത് സൂര്യോദയത്തിന് 48 മിനിറ്റ് ഉള്ളപ്പോൾ വരെ അതിന്റെ ആ ഒരു പീക്ക് പോയിന്റ് ആണ്. അങ്ങനെ നോക്കുന്ന സമയത്ത് സരസ്വതി യാമം എന്നത് നിങ്ങളെ സംബന്ധിച്ച്, നിങ്ങൾ ഒരു സാധാരണക്കാരെ സംബന്ധിച്ച് സൂര്യോദയത്തിന് 48 മിനിറ്റ് മുൻപാണ്. ഇത് കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഗൃഹനാഥൻ നിദ്ര വിട്ട് ഉണരേണ്ടത് പുലർച്ചെ 4:45-നും 5:15-നും ഇടയിലുള്ള ഒരു സമയത്തായിരിക്കണം. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് ഉണരാൻ ഏറ്റവും നല്ല സമയം ഇതാണ്. ഇപ്പോൾ ഈ സരസ്വതി യാമം എന്താണ് എന്നതിനെ കുറിച്ചും എപ്പോഴാണ് ഉണരേണ്ടത് എന്നതിനെ കുറിച്ചും വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ടാവും. ഇനി നമുക്ക് ഈ പറഞ്ഞതുപോലെ പുലർച്ചെ ഉറക്കമുണർന്ന് അവരവരുടെ കാര്യങ്ങളായിരിക്കും എല്ലാവരും ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുന്നത് വഴി ഉണ്ടാകുന്ന നേട്ടങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് ശ്രീ ചാണക്യ ആചാര്യൻ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് നമ്മുടെ ആരോഗ്യം തന്നെയാണ് അല്ലെ? നമ്മുടെ ആരോഗ്യ കാര്യത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുക്കേണ്ടത്. ശരിയായ ആരോഗ്യമുള്ള ഒരു വ്യക്തിക്ക് എല്ലാ തരത്തിലുള്ള ഉയർച്ചയും ജീവിതത്തിൽ ഉണ്ടാകും എന്നാണ് പറയുന്നത്. കഷ്ടപ്പെട്ട് ജീവിക്കാനുള്ള മനസ്സുണ്ടായാലും ശരീരം അതിന് അനുവദിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് തന്നെയാണ് അല്ലെ? ഈ സരസ്വതി യാമത്തിൽ എഴുന്നേൽക്കുന്നത് നമുക്ക് ആരോഗ്യപരമായിട്ട് ഒട്ടനവധി ഗുണങ്ങൾ സമ്മാനിക്കുന്നുണ്ട്. നമ്മുടെ രക്തം ഏറ്റവും കൂടുതൽ ശുദ്ധീകരിക്കപ്പെടുന്ന സമയം എന്ന് പറയുന്നത് ഈ പറയുന്ന സരസ്വതി യാമത്തിലാണ്. നമുക്ക് നമ്മളെ തന്നെ സൃഷ്ടിച്ചെടുക്കാനുള്ള സമയമാണിത്. അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലുള്ള ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും അതുപോലെ തന്നെ നമ്മുടെ മനോവിഷമത്തിനും ഒക്കെയും കാരണം നമ്മൾ പറയുന്നത് കേൾക്കാത്ത ഒരു മനസ്സ് തന്നെയാണ് അല്ലെ? നമ്മുടെ മനസ്സിനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാൻ നമുക്ക് സാധിക്കാത്തതാണ് പലപ്പോഴും പല പ്രശ്നങ്ങൾക്കും പ്രതിസന്ധികൾക്കും കാരണമാകുന്നത്. ഈ ഒരു സരസ്വതി യാമത്തിൽ എഴുന്നേറ്റുകൊണ്ട് നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങൾക്കും നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ പ്രസക്തിയുണ്ട്.
ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം മാനസികാരോഗ്യം വളരെ വലുതാണ്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ മാനസികാരോഗ്യവും ബാധിക്കുന്നത് നമ്മുടെ ശരീരത്തെ തന്നെയാണ്. അപ്പൊ മനസ്സിനെ കൺട്രോൾ ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ദിവസവുമുള്ള കാര്യങ്ങളിൽ ഒരു ചിട്ട കൊണ്ടുവരിക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഇനി അടുത്ത ഒരു കാര്യം, നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു തെറ്റാണ് മറ്റുള്ളവരുടെ ഒരു കാര്യം കണ്ട് അത് വേണമെന്ന് ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് പോലെ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നത്. നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മളിലുള്ള എല്ലാ ഗുണങ്ങളിലും മറ്റൊരു വ്യക്തിക്ക് കിട്ടണമെന്നില്ല. നമ്മളിലുള്ള ഗുണങ്ങളെ അട്രാക്റ്റീവായിട്ട് കാണുന്ന ഒരുപാട് പേരുണ്ടാകും. അപ്പൊ നമ്മളിലുള്ള ആ ഒരു കഴിവിനെ ആയാലും സൗന്ദര്യത്തെ ആയാലും നമ്മളുടെ കഴിവിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്യാനായാലും അതിന് മുൻതൂക്കം നൽകുക. മറ്റൊരാളുടെ വസ്തുക്കളായാലും മറ്റൊരാളുടെ കഴിവുകളെ ആയാലും അതുപോലെ തന്നെ സൗന്ദര്യത്തെ ആയാലും അത്ഭുതപ്പെട്ട് നോക്കേണ്ട ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ വരുന്നില്ല. പല ഘട്ടങ്ങളിലും നമുക്ക് നമ്മുടെ ധൈര്യം ചോർന്നു പോകുന്ന സാഹചര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. ചില ഘട്ടങ്ങളിൽ ഈ പറഞ്ഞതുപോലെയുള്ള കാര്യങ്ങളും നമ്മളെ മനസ്സിനെ തളർത്താറുണ്ട്. അപ്പൊ അതൊക്കെയും തന്നെ നമ്മളെ സാരമായിട്ട് ബാധിക്കുന്ന കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ അത് നമ്മുടെ ജീവിതത്തെ ബാധിക്കാതിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിന്റെ ആ ഒരു ചിന്താഗതിയാണ് മാറ്റേണ്ടത്. നമ്മുടെ ചിന്തകളാണ് പലപ്പോഴും നമ്മുടെ ജീവിതം പ്രശ്നത്തിലാക്കുന്നത്. നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക, നമ്മുടെ ചിന്തകളെ നമ്മൾ കൺട്രോൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനം. ഇനി അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എന്തൊക്കെ തിരക്ക് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കായിട്ടൊരല്പം സമയം മാറ്റി വെച്ചിരിക്കണം. അതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മളിലെ ആ ഒരു വ്യക്തിത്വത്തെ കാണാനും ആ ഒരു വ്യക്തിത്വത്തെ മനസ്സിലാക്കാനുമുള്ള സമയം നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. അങ്ങനെ ഇല്ലാത്ത പക്ഷമാണ് നമുക്ക് ജീവിതത്തോട് തന്നെ ഒരു മടുപ്പ് തോന്നുന്നത്. എപ്പോഴും ജോലിയും കാര്യങ്ങളുമായിട്ട് നടക്കുന്ന സമയത്ത് ജീവിതത്തിൽ വല്ലപ്പോഴും സന്തോഷിക്കാനുള്ള ഒരു അവസരവും നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അത് ഉണ്ടാക്കിയെടുക്കുകയാണ് വേണ്ടത്. നമ്മളെ തേടി വന്നു എന്ന് വരില്ല. പലപ്പോഴും നമ്മളെ തേടി വരുന്നത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാതെ പോകാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തെ നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്ക് എന്താണോ ഇഷ്ടം തോന്നുന്നത് ആ ഒരു കാര്യം നിങ്ങൾ ചെയ്യുക. മറ്റുള്ളവരെ വേദനിപ്പിക്കാതെയും മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് സൃഷ്ടിക്കാതെയും നമ്മുടെ കാര്യങ്ങൾ നമ്മൾ ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇനി അടുത്ത വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, നമുക്ക് പലപ്പോഴും തളർച്ചയുണ്ടാവുന്നത് നമുക്ക് താങ്ങായി ഒരാൾ ഉണ്ടാകും എന്നുള്ള പ്രതീക്ഷ നമ്മൾ വയ്ക്കുമ്പോഴാണ്. ഒരിക്കലും നമ്മൾ മറ്റൊരാളുടെ പ്രതീക്ഷയിൽ ജീവിക്കാൻ പാടില്ല. ഇപ്പോ ഭാര്യ ആയി കഴിഞ്ഞാൽ ഭർത്താവിനെ ആശ്രയിക്കും, അതല്ല പറയുന്നത്. പലപ്പോഴും നമ്മൾ ചിന്തിക്കാറുണ്ട് നമ്മുടെ ഒരു ഫ്രണ്ട് അല്ലെങ്കിൽ നമ്മുടെ ഒരു റിലേറ്റീവ് നമ്മളെ സഹായിക്കും. പെട്ടെന്ന് ഒരു ദിവസം അവരങ്ങനെ ചെയ്യാതിരിക്കുന്ന സമയത്ത് അത് നമ്മുടെ മനസ്സിനെ സാരമായിട്ട് ബാധിക്കും. അങ്ങനെയുള്ള പ്രതീക്ഷകൾ വയ്ക്കാതിരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്.
അങ്ങനെ നമ്മൾ മറ്റൊരാളിൽ നിന്നും ഒന്നും എക്സ്പെക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ, അത് നമുക്ക് ലഭിച്ചില്ല എന്നുണ്ടെങ്കിൽ പോലും, അവരുടെ ക്യാരക്ടർ മാറിക്കഴിഞ്ഞാൽ പോലും നമ്മളെ അത് ബാധിക്കില്ല. നേരെ മറിച്ച് അങ്ങനെയല്ലാതെ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കുന്ന സമയത്ത് അത് ലഭിക്കാതെ പോകുന്ന സമയത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തകർന്നു പോകുന്ന സാഹചര്യം ഉണ്ടാകും. ഇങ്ങനെ വരുന്ന സമയത്താണ് നമുക്ക് പൊരുതി നേടാനും അതുപോലെ തന്നെ മുന്നോട്ട് പോകാനും അതിനെ തരണം ചെയ്യാനും സാധിക്കാതെ പോകുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തൊരു പ്രശ്നം വന്നു കഴിഞ്ഞാലും നമ്മൾ തന്നെയാണ് അതിനെ തരണം ചെയ്യേണ്ടത്, അതിനെ മറികടക്കേണ്ടത് എന്നുള്ള ഒരു ഉത്തമ ബോധ്യം നമുക്ക് ഉണ്ടാവണം. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെയും നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നിങ്ങളെ തളർത്തില്ല എന്നുള്ളത് ഉറപ്പാണ്. എന്ത് പ്രശ്നങ്ങൾ വന്നോട്ടെ, എത്ര വലിയ പ്രതിസന്ധികൾ വന്നോട്ടെ, അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകുന്നതിലാണ് വിജയം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണും എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഇനി ഏതെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യമോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.